ഈ ജോർജ് സാറാടാ.
ഒരു പാട്ട് പാടും, നമ്മുടെ പിള്ളേർ താളോടിക്കും.
ഓടിവാ കണ്ണാ ചാടിവാ മുന്നേ വാ വാ.
Time starts now.
36 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ജോർജ് സാറ് മരണമടയുകയാണ്. പക്ഷെ മരണമടയുമ്പോഴും അഭിമാനം. എല്ലാരും പറയും ഈ ജോർജ് സാർ ഒരു മാന്യനാണ്. എന്താണ് ഈ മാന്യത? ആരാണ് ഈ മാന്യൻ? ആരുമില്ലാത്ത വീട്ടിൽ കുളിമുറി കുറ്റിയിട്ട് ഒറ്റയ്ക്ക് കുളിക്കുന്നവനാണോ മാന്യൻ? അല്ല, അയാൾ കുളിമുറിയിൽ എന്ത് ചെയ്യുന്നു എന്നതിലല്ലേ മാന്യത. എങ്കിൽ ഏത് കുളിമുറിയിലും കുറ്റിയിട്ടും കുറ്റിയിടാതെ ഈ ജോർജ് സാറ് കുളിക്കും.
പെർഫോം ചെയ്യുന്നുണ്ട്. ആകെ പ്രശ്നം എന്നുള്ളത് ഹ്യൂമറിന്റെ കുറവാണ്.
പിന്നെ നൃത്തശില്പ കോമഡി.
നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നേ? എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ഞാൻ ഡാൻസുകാരനാണോന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഡാൻസോ ഡാൻസ് ആയിരുന്നു.
കോളട ആടിക്കട എന്തിനാട പൊന്നിട്ട് ഇയാളുടെ മകളും നമ്മളെപ്പോലെ തന്തയില്ലതെ വളരാനോ നമ്മൾ.